ചോദ്യം: ചത്ത കോഴിയുടെ വയറ്റിൽ നിന്ന് കിട്ടിയ മുട്ട ഭക്ഷിക്കാമോ? ഉത്തരം: മുട്ട ഉറച്ചതാണെങ്കിൽ അത് ശുദ്ധിയുള്ളതാണ്, ഭക്ഷിക്കാം. ചോദ്യം: രോഗം കാരണം ജീവിതകാലത്ത് ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുന്നവ മറവ് ചെയ്യൽ നിർബന്ധമുണ്ടോ? ഉത്തരം: നിർബന്ധമില്ല, സുന്നത്താണ്. ചേലാകർമ്മ സമയത്ത് ഛേദിക്കപ്പെടുന്ന ലിംഗത്തിലെ ചർമ്മവും ഇപ്രകാരം കുഴിച്ചുമൂടൽ സുന്നത്താണ്. ചോദ്യം: തലപ്പാവ് നിന്നുകൊണ്ടും പാൻസ് ഇരുന്നു കൊണ്ടുമാണോ ധരിക്കേണ്ടത്? ഉത്തരം: അതെ. ഇതിനെതിരായി ചെയ്താൽ അത് ദാരിദ്ര്യമുണ്ടാക്കും. ചോദ്യം: പുരുഷന്മാർക്ക് സ്വർണം നിഷിദ്ധമാണല്ലോ. എന്നാൽ സ്വർണപ്പല്ല് വയ്ക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: പുരുഷന് സ്വർണ്ണാഭരണം നിഷിദ്ധമാണെങ്കിലും സ്വർണ്ണപ്പല്ല് അനുവദനീയമാണ്. ചോദ്യം: ചികിത്സാവശ്യാർത്ഥം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അവയവം മറ്റൊരാൾക്ക് ദാനം ചെയ്യാമോ? ഉത്തരം: ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അവയവം മറ്റൊരാൾക്ക് വേണ്ടി മുറിക്കലും ദാനം ചെയ്യലും അനുവദനീയമല്ല. അതുവഴി അവൻ്റെ ജീവൻ അപകടത്തിലാവും എന്നതാണ് കാരണം. ചോദ്യം: അവ്വബീൻ നിസ്കാരം എന്ന് പറയുന്ന ഒരു നിസ്കാരമുണ്ടോ? ഇത് എത്ര റക്അത്താണ്? ഇതിൻ്റെ സമയം ഏതാണ്? ഉത്തരം: സ്വലാത്തുൽ അവ്വാബീൻ എന്ന ഒരു നിസ്കാരമുണ്ട്. ഇത് ഇരുപത് റക്അത്താണ്. നാലാണെന്നും ആറാണെന്നും അഭിപ്രായമുണ്ട്. ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്അത്താണ്. ഇശാ മഗ്രിബിനിടയിലാണ് ഇതിൻ്റെ സമയം. ചോദ്യം: ചികിത്സയ്ക്ക് വേണ്ടി മൂത്രം, രക്തം മുതലായവ ഉപയോഗിക്കാമോ? ഉത്തരം: അതുകൊണ്ട് മാത്രം രോഗം സുഖപ്പെടൂ എന്നാണെങ്കിൽ അത്തരം ചികിത്സകൾ അനുവദനീയമാണ്. ചോദ്യം: പാമ്പിൻ വിഷവും എട്ടുകാലി വലയും നജസാണോ? ഉത്തരം: പാമ്പിൻ വിഷം നജസാണ്, എട്ടുകാലി വല നജസല്ല. ചോദ്യം: ജനാബത്തുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: വിരോധമില്ല. ദിക്റാണെന്ന ഉദ്ദേശത്തിൽ ബിസ്മിയും മറ്റു ഖുർആൻ സൂക്തങ്ങളും ചൊല്ലാവുന്നതാണ്. ചോദ്യം: കടൽ വെള്ളം കൊണ്ട് വുളൂ ചെയ്യാമോ? ഉത്തരം: കടൽ വെള്ളം കൊണ്ട് വുളൂ ചെയ്യാവുന്നതാണ്. ചോദ്യം: ഖുർആൻ ഓതാനും മറ്റും കൂലി കൊടുത്ത് ആളെ നിർത്താമോ? ഉത്തരം: അതെ, കൂലി കൊടുത്ത് ആളെ നിർത്തൽ അനുവദനീയമാണ്. ചോദ്യം: ചില ആളുകൾ സലാമടക്കുമ്പോൾ വബറകാത്തുഹു എന്ന് പറഞ്ഞ ശേഷം വജന്നത്തുഹു വമഗ്ഫിറത്തുഹു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: സലാം പറയുമ്പോഴും മടക്കുമ്പോഴും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു എന്നതിനോടൊപ്പം വമഗ്ഫിറത്തുഹു എന്ന് ചേർത്ത് പറയാൻ സുന്നത്തുണ്ട്. ചോദ്യം: വീട്ടിൽ വിരുന്നുകാർ വരുന്നത് സ്വപ്നം കണ്ടാൽ ആൺകുട്ടി ജനിക്കുമെന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അതെ. വീട്ടിൽ ഒരു അതിഥി വരുന്നതായി സ്വപ്നം കണ്ടാൽ ഭാവിയിൽ ഒരു ആൺകുട്ടി ജനിക്കുമെന്നും കുറേ അതിഥികൾ വരുന്നതായി സ്വപ്നം കണ്ടാൽ ഭക്ഷണത്തിൽ ഉടനെ വിശാലത എത്തുമെന്നും പറയപ്പെട്ടിരിക്കുന്നു. ചോദ്യം: കടൽ വെള്ളത്തിനും കണ്ണുനീരിനും അള്ളാഹു ഉപ്പുരസം നൽകിയതിലുള്ള ഹിക്മത്ത്, യുക്തി എന്താണ്?
ഉത്തരം: കടലിലെ വെള്ളം ഉപ്പില്ലാത്ത സാദാ വെള്ളമാണെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് അതിന് ദുർഗന്ധമുണ്ടാവും. ഭൂമിയിലെ ശവങ്ങളും മറ്റു മലിനവസ്തുക്കളുമെല്ലാം അവസാനം ചെന്നെത്തുന്നത് കടലിലേക്കാണല്ലോ. അപ്പോൾ അവയെ ശുദ്ധീകരിക്കാൻ ഉപ്പ് ആവശ്യമാണ്. കടൽ വെള്ളത്തിൽ ഉപ്പില്ലായിരുന്നെങ്കിൽ ഈ ലോകം മുഴുവൻ ദുർഗന്ധം വമിക്കുമായിരുന്നു. കണ്ണിൻ്റെ ഉൾഭാഗം ശരിക്കും ഒരു മാംസക്കഷ്ണമാണല്ലോ. മാംസത്തിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ നാം ഉപ്പു ചേർക്കാറുണ്ടല്ലോ. കണ്ണുനീരിനും അള്ളാഹു ഉപ്പുരസം നൽകിയില്ലായിരുന്നെങ്കിൽ പിന്നെ കണ്ണുണ്ടാവില്ലല്ലോ.